ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പുതുതായി സ്ഥാപിക്കുന്ന സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ ശിലാസ്ഥാപനം നടന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
ഒട്ടനവധി അടിസ്ഥാന സൗകര്യ വികസനം ഈ കാലഘട്ടത്തിൽ നിലമ്പൂരിൽ നമുക്ക് സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ STP, ഇവിടുത്തെ ഏറ്റവും വലിയ അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നായിരുന്നു നമുക്കൊരു സിവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉണ്ടാവുക എന്നുള്ളത്. അതിപ്പോൾ 1 കോടി 80 ലക്ഷം രൂപ നമ്മുടെ സ്റ്റേറ്റ് മിഷന്റേതായി അനുവദിച്ച്, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ 80 ലക്ഷം രൂപയും അനുവദിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണം സാധ്യമാക്കുന്നത്. തീർച്ചയായിട്ടും ഈ STP കൂടി സാധ്യമാകുന്നതോടുകൂടി എല്ലാ തരത്തിലും അതിൽ ക്വാളിറ്റി, ഈ ഗുണനിലവാര, സേവന ഗുണനിലവാരവുമായിട്ട് ബന്ധപ്പെട്ടും അണുബാധ മുക്തമാക്കുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഒരു പടി കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണ് നിലമ്പൂർ ആശുപത്രി.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷയായി. ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ടി എൻ അനൂപ്, ആർദ്രം മിഷൻ ജില്ലാ nodal officer K K Praveena, K T Kunhan, K Mohanan, George Thomas തുടങ്ങിയവർ സംസാരിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം സ്വാഗതവും നിലമ്പൂർ ജില്ലാശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു നന്ദിയും പറഞ്ഞു. നിലമ്പൂർ ജില്ലാശുപത്രിയിൽ 2023-24 NHM ROP പ്രകാരം അനുവദിച്ച 1 കോടി 80 ലക്ഷം രൂപയും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 95 ലക്ഷം രൂപയും ചെലവഴിച്ച് 200 KLD sewage treatment പ്ലാന്റാണ് സ്ഥാപിക്കുന്നത്. STP വരുന്നതോടെ ജില്ലാ ആശുപത്രിയിലെ മലിനജലം ശുദ്ധീകരിച്ച് പുനരുപയോഗിക്കാൻ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ സാധിക്കും. ആശുപത്രിയിൽ നിലവിലുള്ള 306 ബെഡുകളും ഭാവിയിൽ വരുന്ന 100 ബെഡുകളും ഉൾപ്പെടെയുള്ള കിടത്തി ചികിത്സാ വിഭാഗത്തിലെയും ഡയാലിസിസ് യൂണിറ്റിലെയും ലാബിലെയും 2000-ത്തോളം രോഗികൾ ദിവസേന എത്തുന്ന ഔട്ട് പേഷ്യന്റ്, അത്യാഹിത വിഭാഗം എന്നിവയിലെ മുഴുവൻ മലിനജലവും ഇതിലൂടെ ശുദ്ധീകരിക്കാൻ സാധിക്കും. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.